PSC CROWN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറിയുടെ ആരോഗ്യകരമായ പരിസരവും അതുപോലെ കായിക പഠനവും എന്ന രണ്ട് ടോപ്പിക്കാണ് എടുക്കാൻ പോകുന്നത്. സിലബസ് പ്രകാരം ഉള്ള രണ്ട് ടോപ്പിക്കുകളാണ്. നമ്മൾ സിലബസ് പ്രകാരമാണ് പ്രീ പ്രൈമറിയുടെ എല്ലാ ക്ലാസ്സുകളും എടുക്കുന്നത്. പുതിയ സിലബസ് പ്രകാരം തന്നെയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം അത്യാവശ്യം ക്ലാസ്സുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ച് കമൻറ്റുകൾ ഞാൻ കണ്ടായിരുന്നു. പ്ലേലിസ്റ്റിലുണ്ട് എല്ലാം. നിങ്ങൾ പ്ലേലിസ്റ്റിൽ കണ്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ 2 ദിവസം കുറച്ച് തിരക്കുകളായി പോയതുകൊണ്ട് ക്ലാസ്സുകൾ ഇടാൻ പറ്റിയില്ല. നമ്മൾ പക്ഷേ ക്ലാസ്സുകൾ സിലബസ് തീർക്കാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാത്തൊരു ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അത് കാണുക കേട്ടോ. അതിനൊക്കെ ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാനൊരു ക്ലാസ് ഇട്ടിരുന്നു, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന്. അതിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക കേട്ടോ. കാരണം അതിൽ നിന്നാണ് ഏറ്റവും തവണ കൂടുതൽ ചോദ്യങ്ങളും ഒക്കെ ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയും പ്രീ പ്രൈമറിക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, LP UPയുടെ ഒക്കെ സങ്കടത്തിലിരിക്കുകയാണ്, പഠിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെയുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടാവും. അതൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ പഠിക്കുക. കാരണം ഇത് അത്യാവശ്യം എളുപ്പമുള്ളൊരു പരീക്ഷയായിരിക്കും. കാരണം എന്താണ്, വലിയ സയൻസ് പോലുള്ള വലിയ വലിയ സബ്ജക്റ്റുകളില്ല, മാത്സ് ഇല്ല, ഇംഗ്ലീഷില്ല, മലയാളമില്ല തുടങ്ങിയ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് സിമ്പിൾ ക്വസ്റ്റ്യൻസൊക്കെ വരുള്ളൂ. നിങ്ങൾ വലിയ വലിയ ക്വസ്റ്റ്യൻസ് വരുമെന്ന് ചോദിച്ചിട്ട് പരീക്ഷയ്ക്ക് പോവാതിരിക്കേണ്ട, എഴുതാതിരിക്കേണ്ടയോ പഠിക്കാതിരിക്കേണ്ടയോ ആവശ്യമില്ല. കാരണം ഞാൻ പറഞ്ഞു അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. കാരണം വലിയ റേഞ്ച് ക്വസ്റ്റ്യൻ ആകുമ്പോൾ അതിനുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാനുള്ള പാഠഭാഗങ്ങൾ ഇതിനകത്തില്ല. നമ്മൾ ഫിസിക്സ് കെമിസ്ട്രി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എത്ര ലെവൽ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ഇടാം. കാരണം അപ്പോൾ സിലബസ് പ്രകാരം അങ്ങനെ ടോപ്പിക്കുകളുണ്ട് ഇടാൻ പാകത്തിന്. പക്ഷേ സിലബസ് പ്രകാരം വലിയ വലിയ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ടോപ്പിക്കുകൾ സിലബസിൽ പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ വലിയ ചോദ്യങ്ങളൊന്നും ഇതിനകത്ത് വരികയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മടി പിടിച്ചിരിക്കാതെ പഠിക്കുക. പിന്നെ നമുക്ക് ഇതിനകത്ത് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങി നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് സിലബസ് മുഴുവൻ ഒന്ന് പഠിച്ചു പോകാനും ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് സിലബസ് കവർ ചെയ്യാനും, അതുപോലെ നമ്മൾ 20 മോഡൽ എക്സാം സെറ്റ് ചെയ്തിട്ടുണ്ട്. 20 മോഡൽ എക്സാമൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. എക്സാം പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ എക്സാമിന് നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എക്സാം സെറ്റോ അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ ബാങ്കോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വാങ്ങി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുവാണെങ്കിൽ ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ സിലബസ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു എക്സാം ആണെങ്കിലും സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടാണ് എക്സാം നമ്മൾ നടത്തുന്നത്. നെക്സ്റ്റ് ഡേ എക്സാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമ്മളതിൻ്റെ റാങ്ക് ലിസ്റ്റൊക്കെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ എക്സാമോ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പഠിക്കാം ആരോഗ്യകരമായ പരിസരവും അതുപോലെ തന്നെ കായിക പഠനവും. അപ്പോൾ ആരോഗ്യകരമായിട്ടുള്ള പരിസരത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ആരോഗ്യപരമായിട്ടുള്ള പരിസരം? ഒരു കുട്ടിയുടെ, ഒരു Preprimary കുട്ടിയുടെ നമ്മൾ പറഞ്ഞിരുന്നു എന്താണ്, ഓരോ Preprimary കുട്ടികളും ഓരോ ക്ലാസ്സിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു അടിസ്ഥാനമാണ് പഠിക്കുന്നത് അല്ലേ. പിന്നെ അതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ വേറെ വേറെ ക്ലാസ്സുകളിലേക്ക് പോകുന്നതും ആ കുട്ടി ഡെവലപ്പ് ചെയ്യുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീ പ്രൈമറിക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ട്. ഒരു കുട്ടി ജീവിക്കുന്ന ചുറ്റുപാടെന്ന് പറയുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കണം? എന്താണ്, നല്ല രീതിയിലുള്ള ചുറ്റുപാടായിരിക്കണം. എന്നാൽ മാത്രമേ അവന് ആരോഗ്യപരമായിട്ട് വളരാനും അതുവഴി അവൻ്റെ ഭാവി ജീവിതം നല്ല മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ടും സാധിക്കുകയുള്ളൂ.
വായു, വെള്ളം, ഭക്ഷണം, മണ്ണ് എന്നിവയിലെ മലിനീകരണ വസ്തുക്കളെ കുട്ടികൾ സമ്പർക്കം പുലർത്തുന്നത്. അപ്പോൾ എന്താണ്, കുട്ടികൾ സമ്പർക്കം പുലർത്തുന്ന ഇവയൊക്കെ മലിനപ്പെട്ടതാണെങ്കിൽ കുട്ടിക്കും അതിൻ്റേതായ ദോഷങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളിൽ വർദ്ധിച്ചു വരുന്ന രോഗാവസ്ഥയ്ക്കും മരണത്തിനൊരു പ്രധാന കാരണമാണ് എന്ത്? ഈ അനാരോഗ്യമായിട്ടുള്ള പരിസരം എന്ന് പറയുന്നത്. അപ്പോൾ അറിയാം, ഒരുപാട് താഴ്ന്ന സാമ്പത്തിക സ്ഥിതിയുള്ള രാജ്യങ്ങളിൽ എങ്ങനെയാണ് ഒരുപാട് ആരോഗ്യകരമല്ലാത്ത ചുറ്റുപാടുകളും ഭക്ഷണമൊക്കെയാണ്, വായുവൊക്കെയാണ് അവർക്കവിടെ ശ്വസിക്കാനും ഒക്കെ ഉള്ളത്. ഇപ്പോൾ സൊമാലിയ പോലുള്ള രാജ്യങ്ങളിൽ. അപ്പോൾ അവിടുത്തെ കുട്ടികളുടെ അവസ്ഥയും അതിനനുസരിച്ച് വളരെയധികം പരിതാപകരമായിരിക്കും. അപ്പോൾ WHO പറയുന്ന രീതിയിൽ ആരോഗ്യ സംഘടനയാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കണക്കനുസരിച്ച് വികസ്വര രാജ്യങ്ങളിലെ ഇതിന് ഏകദേശം 1/3 മാറ്റമാണ് പാരിസ്ഥിതിക ഘടകങ്ങളുള്ളത്. അപ്പോൾ രോഗങ്ങൾ ഉണ്ടാക്കുന്നതിൽ പാരിസ്ഥിതിക ഘടകങ്ങൾ എന്ന് പറയുന്നത് വളരെ വലിയ പങ്ക് വഹിക്കുന്നതാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത്. അപ്പോൾ ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നതനുസരിച്ച് എന്താണ്, ഇടത്തരം രാജ്യങ്ങളിൽ അതുപോലെ തന്നെ വളരെ പോവർട്ടി ആയിട്ട് നിൽക്കുന്ന രാജ്യങ്ങളിൽ പാരിസ്ഥിതിക മലിനീകരണം എന്നൊക്കെ പറയുന്നത് വളരെ വലിയ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് കുട്ടികളും അതിന് വലിയ രീതിയിൽ ഇരയാക്കപ്പെടുന്നുണ്ട്. മുതിർന്നവരെന്ന പോലെ കുട്ടികളിലേക്കും ഇത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും വായുവിലൂടെയും ഒക്കെ ഇത് കുട്ടികളിലേക്ക് എത്തുകയും കുട്ടിയുടെ ആരോഗ്യ സമ്പത്ത് നശിക്കുകയും അതുവഴി ഒരു പുതിയൊരു തലമുറ തന്നെ വളരെയധികം പ്രശ്നത്തിലാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനി എങ്ങനെയാണ് കാലാവസ്ഥ വ്യതിയാനത്തിലേക്ക് വരുമ്പോൾ ഇത് സംഭവിക്കുന്നത്? കാലാവസ്ഥ വ്യതിയാനത്തിന് ഏറ്റവും മോശമായ ആഘാതങ്ങളിലൊന്ന് കുട്ടികൾ ആനുപാതികം അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അത് തുടരുമെന്ന് കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ച് 2018 ഇന്റർ ഗവൺമെൻറ് പാനലും ലാൻഡ് കൗൺസിലും പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളിലും എങ്ങനെയാണ് ഈ കാലാവസ്ഥ വ്യതിയാനങ്ങൾ വളരെയധികം ബലവത്ത് സൃഷ്ടിക്കുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്കറിയാം, ഓരോ വർഷം ചെല്ലുന്തോറും കാലാവസ്ഥ വ്യതിയാനം നമുക്ക് പ്രവചിക്കാൻ കഴിയുന്നതിനപ്പുറമായിട്ടാണ് ഇന്ന് കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഇന്ന് നമ്മുടെ ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. മനുഷ്യർ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമി ഓരോ വർഷം കഴിയുന്തോറും ഭൂമിയിൽ ജീവിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെയാണ് ഓരോ കൊല്ലങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ കാലാവസ്ഥ വ്യതിയാനങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നത്? എങ്ങനെയാണ്? ഒന്ന്, ചൂട് കൂടുന്നത്, ഭക്ഷണ ദൗർലഭ്യം, മലിനീകരണം, രോഗാണുക്കൾ പരത്തുന്ന രോഗങ്ങൾ, കുടുംബ വരുമാനം നഷ്ടപ്പെടൽ, കുടിയൊഴിപ്പിക്കലുകൾ, കാലാവസ്ഥ സംബന്ധമായ ദുരിതത്തിലൂടെയുള്ള ജീവിതത്തിൻ്റെ ആഘാതം എന്നിവയൊക്കെ എന്താണ് ഈ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ അനന്തരഫലമായിട്ടുണ്ടാവുകയും അത് കുട്ടികളെ ബാധിക്കുകയും ഒക്കെ ചെയ്യുന്നു. നമുക്കറിയാം, വലിയൊരു ഉരുൾപൊട്ടൽ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വയനാട് എന്ന് പറയുന്നത് വലിയ രീതിയിൽ നമ്മളെ കണ്ണീരിലാഴ്ത്തിയ ഒന്നാണല്ലേ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഉണ്ടാകുന്നതാണ്? ഈ കാലാവസ്ഥ വ്യതിയാനം മൂലമൊക്കെ ഉണ്ടാകുന്ന ഒരു അനന്തരഫലമാണ് ഈ ഉരുൾപൊട്ടലും മറ്റുള്ള കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കുട്ടികളെയും എങ്ങനെയാണ് നെഗറ്റീവായിട്ട് ഒരുപാട് തരത്തിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികളിലും എന്താണ്, കുട്ടികളും ഇതിനകത്തൊക്കെ അനന്തരഫലമായിട്ട് ഇരയാക്കപ്പെടുന്നുണ്ട്. ഈ സമ്മർദ്ദങ്ങൾ ദീർഘകാലം നിൽക്കുന്ന ശാരീരികവും മാനസികവുമായ ആരോഗ്യ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. അപ്പോൾ ഈ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുട്ടികളിലെ ഇത്തരത്തിലുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങൾ അതിൻ്റെ അനന്തരഫലമായിട്ടുണ്ടാകുന്ന എന്താണ് ഭക്ഷണ ദൗർലഭ്യമായാലും മലിനീകരണമായാലും രോഗാണുക്കളായാലും ചൂടായാലും സമ്മർദ്ദമായാലും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന വഴി കുട്ടികളെ ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് ഈ ആശങ്കകളെ അടിസ്ഥാനമാക്കി ഹരിതഗൃഹ വാതക ഉത്ഭവം കുറയ്ക്കുന്നതിന് നമ്മുടെ സമൂഹങ്ങൾ നടപടി കൈക്കൊള്ളേണ്ട പ്രധാനം നമുക്ക് മനസ്സിലാവും. ഹരിതഗൃഹ വാതകങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഇത്തരം ഹരിതഗൃഹ വാതകങ്ങൾ ഓസോൺ പാളിയിൽ സുഷിരങ്ങൾ ഉണ്ടാവുകയും അൾട്രാവയലറ്റ് രശ്മികൾ കൂടുതലായിട്ട് വരികയും ചൂട് കൂടുകയും അതിന് ഫലമായി ഒരുപാട് ആന്തരിക ഫലങ്ങളൊക്കെ നമ്മുടെ ഭൂമിയിൽ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഹരിതഗൃഹ വാതകങ്ങൾ കുറയ്ക്കാനും അതുപോലെ മലിനീകരണം കുറയ്ക്കാനും ഒക്കെ നമ്മൾ നടപടികൾ മനുഷ്യൻ കൈക്കൊണ്ടാൽ മാത്രമേ ഭൂമി ഇന്നത്തെ കാലത്ത് സംരക്ഷിച്ച് നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഗാർഹിക വായു മലിനീകരണമാണ്. എന്താണ് ഈ ഗാർഹിക വായു മലിനീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏകദേശം 3 ബില്യൺ ആളുകൾ ഖര ഇന്ധനങ്ങൾ, അതായത് ജൈവ ഇന്ധനങ്ങൾ അല്ലെങ്കിൽ കൽക്കരി പാചകത്തിന് ഉപയോഗിക്കുന്നു. ഈ ഇന്ധനങ്ങൾ കത്തിച്ചാൽ കനത്ത മലിനമായ വായു അവർ ശ്വസിക്കുന്നു. താഴ്ന്ന വരുമാനമുള്ള രാജ്യങ്ങളിലെ ഗ്രാമീണ കുടുംബങ്ങളിലാണ് ഇത് കൂടുതലും ബാധിക്കുന്നത്. അപ്പോൾ എന്താണ് ഗാർഹികമായിട്ട് നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താണ് തീ കത്തിക്കുന്നത് അല്ലേ? അപ്പോൾ അത് വളരെ ഈ താഴ്ന്ന വളരെ ലോ പോവർട്ടിയിലുള്ള രാജ്യങ്ങളിലൊക്കെ അവർ വളരെ ഇത്തരത്തിലുള്ള ഖരമാലിന്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും ഇത് കത്തിക്കുന്നത്. അപ്പോൾ അതുവഴി കുട്ടികൾ ഈ ഒരു പുക ശ്വസിക്കുകയും അതിന് ഈ ഒരു അതുവഴി ശ്വസിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു, കുട്ടികൾക്ക് അനാരോഗ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ ഗാർഹിക വായു മലിനീകരണ കേസുകളിൽ വരുന്നതാണ്. സ്കൂൾ പരിസ്ഥിതി നിങ്ങളുടെ കുട്ടിയുടെ മൊത്തത്തിലുള്ള വികസനത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു? ഓരോ കുട്ടിയുടെയും വികസനത്തെ ഏറ്റവും നിർണായകമായി പങ്കുവയ്ക്കുന്ന ഒന്നാണ് സ്കൂൾ. പരിസ്ഥിതിയിൽ നിന്ന് വിദ്യാഭ്യാസ രീതിയിലേക്ക് അധ്യാപകർ മുതൽ കൗൺസിലർമാർ വരെയും അടിസ്ഥാന സൗകര്യം മുതൽ വിദ്യാർത്ഥികൾ പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വിദ്യാഭ്യാസ സഹായങ്ങൾ, കോ കരിക്കുലർ, ഭൗതിക വികസനങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നു. സ്കൂളിൻ്റെ കഴിവ് നിർണ്ണയിക്കുന്ന ചില കാര്യങ്ങൾ ആണിവ. അപ്പോൾ എന്താണ്, കുട്ടികൾ വീട് കഴിഞ്ഞാൽ പിന്നെ പോകുന്ന ഏറ്റവും കൂടുതൽ അവൻ സമയം ചെലവഴിക്കുന്നത് എവിടെയാണ്? വീടിനേക്കാളും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് സ്കൂളുകളിലാണല്ലേ. അപ്പോൾ സ്കൂൾ പരിസരവും വൃത്തിയാക്കേണ്ട ആവശ്യകത എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം ഒരു കുട്ടി ജീവിക്കുന്ന ചുറ്റുപാടെന്ന് പറയുന്നത് അവൻ്റെ മാനസികമായും ശാരീരികമായിട്ടും അവൻ്റെ വികസനത്തിലേക്ക് വഴി ചൂണ്ടുന്നവയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Preprimary സ്കൂളായാലും മറ്റുള്ള സ്കൂളുകളായാലും കുട്ടികളിരിക്കുന്ന പരിസരം എന്ന് പറയുന്നത് എപ്പോഴും ശുചീകരിച്ച് വെക്കാനായിട്ടുള്ള ഉത്തരവാദിത്തം ഉണ്ടായിരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നല്ല രീതിയിലുള്ള തലമുറയെ വാർത്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആരോഗ്യകരമായ പരിസരം എന്നൊരു ടോപ്പിക്കിൽ നമുക്ക് ഓർത്തിരിക്കേണ്ടത്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ആരോഗ്യവും കായിക പഠനവും എന്ന ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ അതുപോലെ എക്സാം അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒഴിവുകൾ കുറവാണെന്ന് ഓർത്ത് തയ്യാറെടുക്കാതിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അങ്ങനെ നിങ്ങൾ ഒഴിവ് കുറവാണെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ PSC പരീക്ഷ പോലെ തന്നെ പരീക്ഷ കഴിഞ്ഞ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വരുമ്പോഴത്തേനും എല്ലാ പരീക്ഷയും പോലെ 2-2.5 വർഷം എടുക്കും. ആ ഒരു സമയത്ത് വേക്കൻസീസ് കൂടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വേക്കൻസി കുറവായിരുന്നുകൊണ്ടും അതുപോലെ തന്നെ LP school പരീക്ഷ ഭയങ്കര പാടാണോ ഞാൻ പഠിക്കുന്നില്ല എന്നൊക്കെ ഓർത്ത് നെഗറ്റീവ് അടിച്ചിരിക്കുന്നവർ നിങ്ങളവിടെ മടി പിടിച്ചിരിക്കുകയുള്ളൂ. കുട്ടികൾ ഉയർന്ന ഉയർന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ മടി പിടിച്ചിരിക്കാതെ ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഇനി പഠിച്ചു തുടങ്ങിയില്ലാത്തവർ ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, വളരെ സിമ്പിളായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സിലബസാണ്, പഠിക്കാൻ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സൈക്കോളജിയൊക്കെ നമുക്ക് LP school UP school assistant പഠിക്കാനുണ്ടായിരുന്ന same psychology തന്നെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇത് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു പേപ്പർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, പുറകോട്ട് നിൽക്കാതെ മുന്നോട്ട് വന്ന് തന്നെ പഠിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ക്ലാസ്സുകൾ കണ്ടുപോയാൽ പോലും അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും എക്സാമും വളരെയധികം ഹെൽപ്ഫുൾ ആയിരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത ടോപ്പിക്ക് നമുക്ക് പഠിക്കാം. ആരോഗ്യവും കായിക പഠനവുമാണ് അടുത്ത ടോപ്പിക്ക്. അടുത്ത് നമുക്ക് ആദ്യം കായിക പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാം. ഇന്നത്തെ കാലത്ത് പണ്ട് കാലങ്ങളെക്കാളും കൂടുതൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസൊക്കെ ഒരുപാടുള്ള കാലഘട്ടങ്ങളാണ്. ഇപ്പം ഗെയിമുകളായാലും മറ്റുള്ള സോഷ്യൽ മീഡിയയിലായാലും കുട്ടികൾ എപ്പോഴും മൊബൈൽ അല്ലെങ്കിൽ TV addicted ആയിട്ടിരിക്കുന്നു. പക്ഷേ പണ്ടത്തെ കാലഘട്ടങ്ങളിൽ എങ്ങനെയാണ്, കുട്ടികൾക്ക് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു സ്കൂൾ കഴിഞ്ഞ് വന്നാൽ അവർ കളികളിൽ ഏർപ്പെടും, അതുപോലെ വെക്കേഷൻ കിട്ടിയ കളികളിൽ ഏർപ്പെടും, ശനി ഞായർ ദിവസങ്ങളിലൊക്കെ കൂട്ടുകാരുമൊത്ത് കളിക്കുകയൊക്കെ ചെയ്യൂലേ, ഗ്രൗണ്ടുകളിലും വീടിൻ്റെ അടുത്തും മുറ്റത്തുമായിട്ടൊക്കെ പലതരത്തിലുള്ള കളികളിൽ ഏർപ്പെടും. പക്ഷേ ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് കളിക്കാൻ പോകുന്ന കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് വളരെ വളരെ കുറഞ്ഞിട്ടുണ്ടല്ലേ. കുട്ടികൾ അങ്ങനെ കളിക്കാനൊന്നും ഇപ്പോൾ പഴയ പോലെ പുറത്തിറങ്ങുകയോ കളിക്കാൻ പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. ഒരു ചെറിയ ശതമാനം കുട്ടികൾ മാത്രമേ ഇക്കാലത്ത് അങ്ങനെ പോകുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ കുട്ടികളും കൂടുതലും എന്താണ് ഗെയിം അഡിക്റ്റഡും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ശനി ഞായറൊക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും കളിക്കാൻ പോകണം എന്നുള്ള വിചാരം കൊണ്ട് നടന്നവരാണ്. അതുപോലെ വീട്ടിൽ നിന്ന് സ്കൂൾ വിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ബാഗൊക്കെ എവിടെയെങ്കിലും വെച്ചിട്ട് ഓടിപ്പോയി കളിക്കാൻ പോകും. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഞാനൊക്കെ ജനിച്ചത്. നിങ്ങളും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന മെജോറിറ്റി ആളുകളും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഇന്നത്തെ തലമുറ എങ്ങനെയാണ്? ഇന്നത്തെ തലമുറ ഒരുപാട് തരത്തിലുള്ള സ്ക്രീൻ ആക്ടിവിറ്റിക്കുടെ മുമ്പിൽ സ്വന്തം സമയമൊക്കെ ചിലവഴിക്കുന്നു. ഇത് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ വെല്ലുവിളികളും കുട്ടികളിൽ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം, മൊബൈലിൻ്റെ ഉപയോഗമൊക്കെ നമ്മൾ പരമാവധി കുട്ടികളിൽ നിന്ന് ഒഴിച്ചു നിർത്താം. നമ്മൾ പറഞ്ഞിരുന്നു ICTയുടെ ഉപയോഗം എങ്ങനെയാണ് പ്രീ പ്രൈമറി ക്ലാസ്സുകൾ വരുന്നതെന്ന് ക്ലാസ്സിന് എടുത്തിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. പ്രീ പ്രൈമറിയിലും സ്കൂൾ തലങ്ങളിലൊക്കെ ICT നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഒരുപാട് സമയം കുട്ടികളുടെ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്നു, കുട്ടികൾ അതിനനുസരിച്ച് ആ ഒരു സ്ക്രീനിൽ കാണുന്ന രീതിയിൽ ചിന്തിക്കുന്നതുമൊക്കെ എന്താണ് കുട്ടിയുടെ മാനസിക ആരോഗ്യത്തിന് വളരെ വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നതാണ്. പക്ഷേ നമ്മൾ കളികളിലൂടെയാണെങ്കിൽ എന്തൊക്കെ ഗുണങ്ങൾ കിട്ടും? നല്ല ശാരീരിക വ്യായാമം കിട്ടും, കുട്ടിയുടെ വളർച്ചയെ നല്ല രീതിയിലായിട്ട് പോസിറ്റീവ് ആക്ടിവിറ്റി കൊണ്ടൊക്കെ ശരീരത്തിനൊക്കെ കൃത്യമായൊരു ആകൃതി ഉണ്ടാകാനും എന്താണ് ഒരു ഉറപ്പുണ്ടാകാനും ഒക്കെ ഇത്തരത്തിൽ കായിക പ്രവർത്തനം വഴി സാധിക്കും. പക്ഷേ കുട്ടികൾ കളിക്കാനൊന്നും പോകാതെ ഇങ്ങനെ TV-യുടെ മൊബൈലിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടും? അമിതമായിട്ടുള്ള വണ്ണം, അതുപോലെ അസുഖങ്ങൾ, ശാരീരിക സമ്മർദ്ദം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് ഇത് വഴിതെളിക്കുന്നതാണ്.
അപ്പോൾ ഇതാണ് കായിക പ്രവർത്തനങ്ങൾ കൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഉറക്കത്തിൻ്റെ ആവശ്യകത എന്താണ്? കൗമാരക്കാരായ കുട്ടികൾ 8 മുതൽ 10 മണിക്കൂർ വരെ ഉറങ്ങേണ്ടതാണ്. കൗമാരക്കാരായിട്ട് കുട്ടികൾ 8 മുതൽ 10 മണിക്കൂർ ഉറങ്ങണം. ചെറിയ കുട്ടികളാണെങ്കിൽ 12 മുതൽ 14 മണിക്കൂർ ഉറങ്ങണം. അപ്പോൾ കൗമാരക്കാർ 8 മുതൽ 10 മണിക്കൂർ വരെയും ചെറിയ കുട്ടികളാണെങ്കിൽ 12 മുതൽ 14 മണിക്കൂർ വരെയുമാണ് ഉറങ്ങേണ്ടത്. ഇനി കുട്ടികളുടെ ആരോഗ്യനില നിരീക്ഷിക്കലും രേഖപ്പെടുത്തലും. എങ്ങനെ നമുക്ക് കുട്ടികളുടെ ആരോഗ്യനില നിരീക്ഷിക്കുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്യാം? ആരോഗ്യ സംരക്ഷണത്തിന് ദൈനംദിന പരിശോധന, കാലാകാലങ്ങളിലുള്ള വൈദ്യ പരിശോധന എന്നിവയെല്ലാം ഇതിന് സഹായിക്കുന്നവയാണ്. അപ്പം നമ്മൾ കുട്ടികളുടെ ആരോഗ്യനില എങ്ങനെ നമ്മൾ നിരീക്ഷിക്കാം? കൃത്യമായിട്ടുള്ള വൈദ്യപരിശോധനയിലൂടെയും അതുപോലെ തന്നെ ദൈനംദിന പരിശോധനയിലൂടെ കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു കുട്ടി പ്രീ പ്രൈമറിലേക്ക് വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ നിരീക്ഷണത്തിലൂടെയാണ് ഓരോ കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തുന്നത് അല്ലേ? അപ്പോൾ കുട്ടിയുടെ ദൈനംദിന ആരോഗ്യസ്ഥിതി നമ്മൾ നിരീക്ഷിക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് വൈദ്യ പരിശോധനകളൊക്കെ നടത്തണം. സ്കൂൾ പ്രീ പ്രൈമറിലായാലും വൈദ്യ പരിശോധനയ്ക്ക് ഡോക്ടർമാരുടെ സഹായമൊക്കെ തേടണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുത്തിരുന്നല്ലേ? അപ്പോൾ അതിന് ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ വൈദ്യ പരിശോധനയ്ക്ക് വിലയിരുത്തുന്നതൊക്കെ എന്താണ് കുട്ടിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് നമുക്ക് സഹായകരമായിരിക്കും. എന്തെങ്കിലും അസുഖങ്ങൾ കണ്ടുപിടിക്കുന്നതിനും അത് കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനും രക്ഷിതാക്കളെ അത് പറഞ്ഞു മനസ്സിലാക്കുന്നതിനൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ എങ്ങനെയാണ് നമുക്കും കുട്ടികളെ ദൈനംദിനമായിട്ട് പരിശോധിക്കാനായിട്ട് സാധിക്കും. എന്തെങ്കിലും മുറിവുകൾ കണ്ടാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചതവുകൾ കണ്ടാലോ അല്ലെങ്കിൽ ചൊറി പോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ സ്കിന്നിൽ കണ്ടാലോ ഒക്കെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനും അതിന് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ നൽകാനൊക്കെ സാധിക്കും. ഇനി കാലാകാലങ്ങളായുള്ള പരിശോധന എന്തെല്ലാം ഉൾപ്പെടുത്തണം? അതായത് ഇടയ്ക്കിടയ്ക്ക് വൈദ്യപരിശോധന നമ്മൾ നടത്തണം എന്ന് പറഞ്ഞു. ഇതിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും വൈദ്യപരിശോധന ഏർപ്പെടുത്തേണ്ടത്? ഒന്ന് മൂക്കൊലിപ്പുണ്ടോന്ന്, ചൊറി, വിളർച്ച, ചെവി പഴുപ്പ്, ചെറിയ വ്രണങ്ങൾ, മോണയിലെ വീക്കം, അതുപോലെ തന്നെ മുണ്ടുനീര്, വില്ലൻ ചുമ തുടങ്ങിയിട്ടുള്ള സാംക്രമിക രോഗങ്ങളുണ്ടോയെന്നും അതുപോലെ ഇത്തരത്തിലുള്ള മൂക്കൊലിപ്പായാലും വിളർച്ചയായാലും ചെവിയിലെ പഴുപ്പായാലും ചൊറിയായാലും ചെറിയ വ്രണങ്ങളായാലും മോണയിലെ വീക്കമായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായത് കാലാകാലങ്ങളായിട്ടുള്ള വൈദ്യപരിശോധനയിലൂടെയും അതുപോലെ തന്നെ ദൈനംദിന പരിശോധനയിലൂടെയും ഒക്കെ നമുക്ക് കണ്ടെത്താനും അതിനുവേണ്ട പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും രക്ഷിതാക്കളെ കൃത്യമായ വിവരങ്ങൾ അറിയിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങൾ കാലാകാലങ്ങളിലുള്ള വൈദ്യപരിശോധന വിവരങ്ങൾ, ആരോഗ്യ വിവരങ്ങൾ തുടർച്ചയായി രേഖപ്പെടുത്തി വെക്കുന്നത് അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ സഹായിക്കുമല്ലോ. അപ്പോൾ എന്താണ് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ കുട്ടിയുടെ ആരോഗ്യ വിവരങ്ങളായാലും മറ്റുള്ള വിവരങ്ങളായാലും എന്തെങ്കിലും രേഖപ്പെടുത്തി വെക്കണം. ഇത്തരത്തിലുള്ളൊരു സാഞ്ചിത രേഖ, അതായത് ക്യുമുലേറ്റീവ് റെക്കോർഡ് ഉൾപ്പെടുത്തിയ വിവരങ്ങൾ കണ്ടെത്താനും രേഖയുടെ മാതൃക വികസിപ്പിച്ചെടുക്കാനും ഗ്രൂപ്പ് പ്രവർത്തനം നൽകേണ്ടതാണ്. അപ്പോൾ എന്താണ് സാഞ്ചിത രേഖ വഴി നമ്മൾ കൃത്യമായിട്ടുള്ള കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് കുറിച്ച് വെക്കേണ്ടതാണ്. തയ്യാറാക്കിയ രേഖയിൽ ഓരോ അധ്യാപക വിദ്യാർത്ഥിയും ഓരോ കുട്ടിയെ സംബന്ധിച്ച വിവരങ്ങൾ രേഖപ്പെടുത്തി എന്ത് ചെയ്യണം? ബന്ധപ്പെട്ട രക്ഷിതാവുമായി കുട്ടിയുടെ ആരോഗ്യ വിവരങ്ങൾ ചർച്ച ചെയ്യണം. അപ്പോൾ സാഞ്ചിത രേഖയിൽ നമ്മൾ എന്ത് ചെയ്യണം? കുട്ടിയുടെ മുഴുവൻ ആരോഗ്യ വിവരങ്ങളും ഉൾപ്പെടുത്തണം. അത് കൃത്യസമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? രക്ഷിതാക്കളെ ബോധവൽക്കരിക്കുകയും അതിനുവേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആരോഗ്യവും കായിക പഠനവും അതുപോലെ തന്നെ ആരോഗ്യപരമായ പരിസരം എന്ന ടോപ്പിക്കിൽ നമുക്ക് പഠിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ചോദ്യങ്ങൾ ചോദിക്കാൻ വളരെ സാധ്യതയുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സുമായി കാണാം. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ അതുപോലെ മോഡൽ എക്സാമിലോ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. അപ്പോൾ കൃത്യമായി നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്ത് പോകാൻ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വഴിയും ഈ ഒരു എക്സാം വഴി കഴിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ക്ലാസ്സുമായി കാണാം. Thank you so much.